കൊല്ലം മൈനാഗപ്പള്ളിയിൽ സ്കൂട്ടർ യാത്രികയെ കാർ കയറ്റി കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയായ ശ്രീകുട്ടിക്കെതിരെ നടപടി പോലീസ് കടുപ്പിക്കുന്നുവെന്ന വാർത്ത. കൂടുതൽ വകുപ്പുകൾ ചുമത്തി അഡീഷണൽ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചു. ആർ അരുൺ രാജ് ചേരുന്നു കൊല്ലത്തുനിന്ന്. ഗുഡ് മോർണിംഗ് അരുൺ രാജ്, പറയൂ.
SKN, very good morning. ഈ മൈനാഗപ്പള്ളിയിൽ യുവതിയെ കാർ കയറ്റി കൊന്ന സംഭവത്തിലാണ് ഒന്നാം പ്രതിയായ അജ്മലിനെതിരെ നേരത്തെ പോലീസ് BNC, അതായത് ഭാരതീയ ന്യായ സംഹിത വകുപ്പ് 54 പ്രകാരം കുറ്റം ചുമത്തിയിരുന്നു. അതായത് ക്രൈം, ഒരു കുറ്റകൃത്യം ചെയ്യുമ്പോൾ അവിടെ പ്രസൻസ് ആവുക, ആ പ്രേരണയിൽ പങ്കാളിയാവുക എന്നതായിരുന്നു നേരത്തെ അജ്മലിനെതിരെ ചുമത്തിയിരുന്ന കുറ്റം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അജ്മലിന് ഈ ജില്ലാ സെഷൻസ് കോടതിയിൽ പോലും ജാമ്യം ലഭിക്കുന്ന സാഹചര്യം പോലും ഒഴിവായത്. ഇതേ വകുപ്പ് കൂടി ഇപ്പോൾ ഡോക്ടർ ശ്രീകുട്ടിക്കെതിരെ ചുമത്താനുള്ള നീക്കം ഇപ്പോൾ പോലീസ് നേരത്തെ ആരംഭിച്ചിരുന്നു. അത് ഇപ്പോൾ പൂർത്തിയായ അഡീഷണൽ റിപ്പോർട്ട് മജിസ്ട്രേറ്റ് കോടതിയിൽ ഇപ്പോൾ പോലീസ് നൽകിയിരിക്കുകയാണ്. ഈ നേരത്തെ ആ പ്രേരണ കുറ്റം മാത്രമാണ് ശ്രീകുട്ടിക്കെതിരെ, ഡോക്ടർ ശ്രീകുട്ടിക്കെതിരെ ചുമത്തിയിരുന്നതെങ്കിൽ പോലീസ് പറയുന്നത് ഈ കുറ്റകൃത്യം നടക്കുന്ന സമയത്ത് ആ കുറ്റകൃത്യം ആ പ്രസൻസിൽ ഒന്നാം പ്രതിയോടൊപ്പം തന്നെ രണ്ടാം പ്രതിയും ആ വാഹനത്തിനുള്ളിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഈ പ്രതി, രണ്ടാം പ്രതിയായ ഡോക്ടർ ശ്രീകുട്ടി ഈ കേസിൽ നേരിട്ട് കുറ്റകൃത്യം ചെയ്തതായി കണക്കാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തും എന്നുള്ളതാണ്. അത്തരമൊരു നിയമോപദേശം പോലീസിന് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഭാരതീയ ന്യായ സംഹിത പ്രകാരം 54-ാം വകുപ്പ് കൂടി ഇപ്പോൾ ഡോക്ടർ ശ്രീകുട്ടിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. അഡീഷണൽ റിപ്പോർട്ട് ഇപ്പോൾ മജിസ്ട്രേറ്റ് കോടതിക്ക് മുമ്പാകെ പോലീസ് സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രേരണ കുറ്റത്തിനൊപ്പം കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കാളിയായി എന്നുള്ളതാണ് ഡോക്ടർ ശ്രീകുട്ടിക്കെതിരെ ഇപ്പോൾ പോലീസ് ചുമത്തിയിരിക്കുന്ന വകുപ്പുകൾ. എന്തായാലും ഈ കേസിൽ ഇപ്പോൾ നിലവിൽ ജാമ്യത്തിലുള്ള ശ്രീകുട്ടിക്കെതിരെ കൂടുതൽ നടപടി ഇപ്പോൾ കോടതിക്ക് മുമ്പാകെ പോലീസ് ഇപ്പോൾ നടത്തും. കാരണം ഈ ജാമ്യം റദ്ദാക്കണമെന്ന ആവശ്യമായിരിക്കും പോലീസ് കോടതിക്ക് മുമ്പാകെ വെക്കാൻ പോകുന്നത്. കാരണം ഈ കേസിൽ ശ്രീകുട്ടി പ്രേരണ മാത്രമല്ല നടത്തിയിരിക്കുന്നത്, ഈ കുറ്റകൃത്യം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതിനൊപ്പം കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കാളിയായി എന്ന നിരീക്ഷണമാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട സാക്ഷിമൊഴികളും പോലീസിന് ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്.
Thank you R Arun Raj.